ഞാനൊരു നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല
ഏ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല
ആ അതാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
ഏ ഇല്ല. അപ്പോൾ എനിക്കറിയില്ല അതെന്താ സംഭവിച്ചത്. അത് എനിക്ക് വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം. അത് എങ്ങനെയാണ് സംഭവിച്ചത് നമുക്കറിയില്ല. അതായത് നോക്കാം, എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് എനിക്ക് നല്ലൊരു അവസരമാണ് തന്നത്. തൃശ്ശൂർ പൂങ്കുന്നത്ത് ഒരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഞാൻ അമ്പലങ്ങളും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് നടക്കുന്ന ഞാൻ എന്നെ പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിങ്ങളെല്ലാവരും എന്നെ തേടി വരുന്നുണ്ടായിരുന്നു. അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തേടി എന്നോടുള്ള ഇഷ്ടം കാണിക്കുന്നില്ലേ, ഇത് തന്നെയാണ് എൻ്റെ ബലം. അപ്പോൾ നിങ്ങളെന്താണ് പറയുന്നത്? അതായത് എന്താ എന്താണ് നിങ്ങൾക്ക്?
ചേട്ടാ, എനർജറ്റിക് ആയ ചേട്ടന് ചേട്ടനല്ല പുറത്താവേണ്ടതെന്നാണ് പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത്.
ആ
കാരണം വെറുതെ ഇരിക്കുന്ന ആൾക്കാർ അവിടെ ഇരിക്കുന്നത്. അപ്പൊ എന്താ അങ്ങനെയാണ് എന്താ നോക്കിക്കാണുന്നത്?
ഞാൻ ഞാനെന്താ അറിയോ, ഞാൻ എൻ്റെ ബേസിക് നേച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഞാനാണ് ബേസിക് നേച്ചർ. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രണ്ട് പിടിച്ച ഫോണിൽ താത്തി പിടിക്കടാ.
ഞാൻ വായ തോരാതെ സംസാരിക്കുന്ന ഒരാളാണ്. ഞാനവിടെ പറഞ്ഞ് കളിച്ച ഒരാളാണ്. ഞാൻ അല്ലാതെ പറയാതെ കളിച്ച ഒരാളല്ല. ഞാൻ വളരെയധികം പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ എൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും സോപ്പിട്ട് നിന്ന് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷേ അവിടെ ഉള്ളപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? നമുക്ക് എല്ലാത്തിലും കയറി ഇടപെടാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ താൻ വീണ് കഴിഞ്ഞാൽ ഞാൻ തൻ്റെ അടുത്തേക്ക് വരികയായി, എന്നിട്ട് തന്നെ സഹായിക്കുകയായി. പക്ഷെ അവിടെ അങ്ങനെയല്ല, അവിടെ നമ്മളൊരു ഗെയിം കളിക്കാനാണ് പോയത്. അപ്പോൾ ആ ഗെയിം എങ്ങനെ കളിക്കണമെന്ന് എന്നെക്കാളും കൂടുതൽ മീഡിയക്കാരെ നിങ്ങൾക്കറിയാൻ പറ്റും അല്ലേ? എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കാവോ അല്ലേ? അല്ലേ? അത് മാസ്കൊക്കെ മാസ്ക് ഊര്, കൊറോണ ഒന്നും ഇല്ലേ? അപ്പോൾ ഓക്കെ, അത് മാസ്കൊക്കെ ഊര്. അപ്പോൾ നമ്മുടെ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കാവോ നിങ്ങൾ അല്ലേ? അത് എടുത്ത് പെരുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ഐറ്റം തന്നെയാണ് അവിടെ. അവിടെ എന്തെങ്കിലും ചെറിയ കാര്യം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു കണ്ടന്റാക്കി ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് വേണ്ടി കളിച്ച ഒരാളാണ് ഞാൻ. പ്രേക്ഷകരെ മനസ്സിൽ കണ്ടുകൊണ്ട് കളിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ കളികൾ
ഈ ടോക്സിക് ആയിട്ടുള്ള ആളുകളെയാണല്ലോ ബേസിക്കലി ബിഗ് ബോസിൽ എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ആ
അപ്പൊ അതിനുവേണ്ടി ടോക്സിക് ആകാൻ ശ്രമിച്ചതാണോ?
ഞാൻ അങ്ങനെ ടോക്സിക് ആകാൻ ശ്രമിച്ചതല്ല. അവിടുത്തെ ഇപ്പൊ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെയല്ല ഇതിന്റെ ഉള്ളിലൊരു സ്കീമുകൾ. കാരണം നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇപ്പൊ ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ വന്ന ഓരോരുത്തരും എനിക്ക് മുഖപരിചയം എത്ര കാലം കഴിഞ്ഞാലും എനിക്കുണ്ടാവും. പക്ഷെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അവർ കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ ആരാണ് ഇരുന്നതെന്ന് വരെ നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ മൈൻഡ് അത്രയും ഗെയിമിൽ ഡെഡിക്കേറ്റഡ് ആവായിരിക്കും. നമ്മളിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ ബ്രെയിൻ ഫ്രീ ആണ്. ഇപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാലും ഒരു എത്ര കാലം ഒരു കൊല്ലം കണ്ട് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാലും എനിക്ക് ഓർമ്മ വരും. പക്ഷെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ ജയിക്കാൻ വേണ്ടി പോയവനാണ് ഞാൻ. ആറാം തമ്പുരാനാവാൻ വേണ്ടി പോയവനാണ് ഞാൻ. ആ ഞാനാണ് ഒന്നാം തമ്പുരാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം.
ചേട്ടന്റെ പ്രസ്താവനകൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
പ്രസ്ഥാനങ്ങൾ ഞാൻ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അതൊക്കെ നമ്മൾ പിന്നെ എനിക്ക് അല്ല ഞാൻ പറയുന്നത് എന്താ അറിയോ, അങ്ങനെ തുറന്ന് പറയാൻ എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാ ഉണ്ടല്ലോ, അത് കാരണമാണല്ലോ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്നത് അല്ലേ?
അല്ല, തുറന്നു പറഞ്ഞോ, ഫസ്റ്റത്തല്ലേ? ഉം.
അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളിൽ അറിയാമല്ലോ, എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് തന്നെ നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കുന്ന നല്ല കാര്യങ്ങൾ. ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം എനിക്ക് ബിഗ് ബോസ് തന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ്. എന്നെ പോലത്തെ സാധാരണക്കാരൻ ഈ മാറ്റിപ്പിടിക്കൽ എന്ന് പറഞ്ഞ ടാഗിലൂടെയാണ്, ആ ടാഗ് കാരണം മാത്രമാണ് എന്നെ പോലത്തെ സാധാരണക്കാരന് ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയത്. അതെനിക്ക് യൂസ് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ ബ്രെയിൻ ഞാൻ പോലും അറിയാതെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നടന്ന ചില ചില അതൊക്കെ ഗെയിമാണ്. അത് ഗെയിമൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ട് പോകുന്നു എൻ്റെ ചേട്ടന്മാരെ. ഇപ്പൊ ഗെയിമോ കാര്യങ്ങളൊന്നുമില്ല എനിക്ക്.
ചേട്ടന് തെറ്റ് പറ്റിയെന്ന് അല്ല, തെറ്റ് തെറ്റ് പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ കുറേ കാര്യങ്ങളിൽ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ എല്ലാം കൂടി പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കും. എല്ലാവരും നിങ്ങളെല്ലാവരും എനിക്ക് വേണം, ഓരോ പ്രേക്ഷകരും വേണം. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ചേട്ടൻ, എൻ്റെ വൈഫ് അല്ലെങ്കിൽ അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഓരോ പ്രേക്ഷകരും ഇപ്പോൾ എന്നെ നെഞ്ചിലേറ്റി തുടങ്ങി, എന്നെ നെഞ്ചിലേറ്റി തുടങ്ങി, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മമാരൊക്കെ എന്നെ എൻ്റെ ഫോൺ വിളിച്ചിട്ട് മോനെ ഔട്ടായി പോയടാ മോനെ മോനെ എന്നോട് കരയുമ്പോൾ അതല്ലേ ഏറ്റവും വലിയൊരു അവാർഡ്, ഏഹ് അല്ലാതെ വേറെ ഒന്നല്ലല്ലോ. നിങ്ങളുടെ സ്നേഹം, ജനങ്ങളുടെ സ്നേഹം, ജനങ്ങളുടെ അതായത് പ്രേക്ഷകരുടെ ഇഷ്ടം, അത് ഒരു അഞ്ച് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് കിട്ടാന്ന് പറഞ്ഞാൽ ഇതിൽ പരം Ratheesh Kumar ഇന് വേറെ ഒന്നുമില്ല. Ratheesh Kumar ഹാപ്പിയാണ്, അതാണ്. ഓക്കെ, ആ
പഴയ കണ്ടസ്റ്റന്റുകളെ അനുകരിക്കാൻ നോക്കുന്നൊരു വരുന്നുണ്ടല്ലോ.
ഞാൻ നമ്മൾ അനുകരിക്കാൻ നോക്കിയതല്ല, ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പറഞ്ഞു കളിക്കുന്ന ഒരാളാണ്. നിങ്ങളത് കണ്ടു അനുകരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇയാളെ അടുത്ത് ഞാൻ ദേഷ്യപ്പെട്ടു, ഇയാളുടെ റിയാക്ഷൻ ഉണ്ടാവില്ലേ? ഇയാളിപ്പോ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താടോ എന്താടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് ദേഷ്യപ്പെടും. അപ്പൊ ഞാൻ പറയണ ഇയാളെ ഈ താടി വെച്ച എന്താ പേരെന്താ പറഞ്ഞോ?
വൈശാഖ്.
വൈശാഖ്. ഈ വൈശാഖിനെ താൻ അനുകരിച്ചതെന്ന് പറഞ്ഞാൽ എന്താവും? വൈശാ അതായത് നമ്മൾ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാൽ തിരിച്ച് ദേഷ്യപ്പെടാൻ എനിക്കറിയാം, തൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാൽ തനിക്ക് തിരിച്ച് ദേഷ്യപ്പെടാൻ അറിയാം. അതിൽ വൈശാഖ് ഒരു വൈശാഖ് മുമ്പേ ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്ന് വെച്ചിട്ട് എപ്പോഴും വൈശാഖിനെ അനുകരിക്കാന്ന് പറയാൻ പറ്റുമോ? അതാണ് അവിടുത്തെ രീതി. നമ്മൾ ഒരാളെ ഞാൻ ഒരാളെയും അനുകരിച്ചിട്ടില്ല. പക്ഷെ ആൾക്കാർ പറയണേ പറയട്ടെ, എനിക്കത് വിഷയമേ അല്ല. കാരണം വെച്ചാൽ അത് അവരുടെ അവരുടെ അഭിപ്രായം. നമ്മൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് പറയുന്നത് സ്ത്രീകളോട് കൂടുതൽ കറുത്ത് സംസാരിക്കുന്നു, അടിപിടി ഉണ്ടാക്കുന്നു, അതെന്തുകൊണ്ടാണ് പറയുന്നത്?
ഒരിക്കലുമില്ല. ഞാൻ എല്ലാവരോടും നടന്ന് ചൊറിയാൻ പോയിട്ടുണ്ട്. ഞാനുള്ള കാര്യം പറയാലോ, സ്ത്രീകളെന്നല്ല ആണുങ്ങളായാലും സകല ആൾക്കാരോടും എൻ്റെ ബേസിക് ഞാൻ പറഞ്ഞു കളിച്ച ഒരാളാണ്. എൻ്റെ ബേസിക് ജീവിതത്തിൽ ഇല്ലാത്ത ചൊറിയലാണ്. ജീവിതത്തിൽ ഞാൻ എല്ലാവരോടും കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പരിചയക്കാരുണ്ടാവില്ല, കൂട്ടുകാരുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയല്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഫേക്കാണോ ഫേക്ക് കളിയാണോ കളിച്ചത് അതുമല്ല. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട ഒരു ഒരു എന്തെങ്കിലും മോഷണം നടത്തിയ ഒരാൾ, അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് അയാൾ ബിഗ് ബോസിൽ പോയി. ബിഗ് ബോസിൽ പോയിട്ട് അയാൾ അവിടെ കക്കുന്നില്ല. അപ്പൊ വൈശാഖന്റെ അടുത്ത് ചോദിക്കുകയാണ്, എടോ താൻ കക്കുന്ന ആളല്ലേ, തനിക്ക് കത്തോടൂ, താൻ എന്താ കക്കാത്തത്? ഏയ് താൻ കക്ക്, ഏയ് അങ്ങനെ പറ്റില്ലോ, താൻ കക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. അയാൾക്ക് നന്നാവാനുള്ള അവസരം കൊടുക്കണം. അതേപോലെ തന്നെ ചിരിക്കണ്ട. ഇയാളുടെ പേരെന്താ പറഞ്ഞു? ഏ ആ ജിമ്മി. ജിമ്മി ഭയങ്കര ചിരിയാണ്. അപ്പൊ ഇയാളുടെ പേരെന്ന് പറഞ്ഞു? ഏ.
Sinan.
Sinan. അപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം, എൻ്റെ ബേസ് വർത്തമാനാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ നിന്നിട്ട് നിങ്ങൾ പറയണ ഒരു രണ്ട് മണിക്കൂർ എന്നോട് സംസാരിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ എൻ്റെ മക്കൾ, എൻ്റെ മോളും അവരൊക്കെ അവിടെ കാത്തിരിക്കുന്ന കാരണമാണ്. അപ്പൊ എന്താ സംഭവിച്ചത്, എൻ്റെ ബേസ് സംസാരമാണ്. ഞാൻ സംസാര ഞാൻ പറഞ്ഞ് കളിച്ച ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ അവിടെ പറഞ്ഞ് കളി പറയാതെ കളിക്കാമായിരുന്നു നിങ്ങളോടെല്ലാവരും. അതാണ് ഫേക്ക്. ഞാൻ പറഞ്ഞ് കളിച്ചു, ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ കളിച്ചുകൊണ്ടിരുന്നു. അത് എൻ്റെ സ്ട്രാറ്റജി, അല്ലെങ്കിൽ എൻ്റെ, ഞാൻ അങ്ങനെയാണ്, ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവനാണ് ഞാൻ. അത് ഒരാളെ അനുകരിക്കണതല്ല. എനിക്ക് മുമ്പുള്ള സീസണുകളിൽ അവരൊറ്റപ്പെട്ടു എന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പാടില്ല എന്നില്ലല്ലോ. ഉണ്ടോ വൈശാഖൻ?
ഇല്ല ഇല്ല ഇല്ല.
ഏഹ് ദയവ് ചെയ്ത് പറയണം, എന്നെ കൊല്ലരുതേ, അല്ലെങ്കിൽ.